Hello guys, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു skin-brightening ക്രീമുമായിട്ടാണ്. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു skin-brightening facepack ആയിട്ടാണ്. ഒരു കിടിലൻ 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 ഫേസ് പാക്കാണിത്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ട് റിസൾട്ട് ഉണ്ടാവും. ഈ ഒരു ഫേസ് പാക്ക് ചെയ്യുന്നതിന് മുന്നേ എന്തായാലും അലർജി ടെസ്റ്റ് മസ്റ്റായിട്ട് ചെയ്യുക. അലർജി ഉള്ളവരാണെങ്കിൽ, അതായത് നമ്മൾ കുറച്ച് ഈ ഫേസ് പാക്ക് ഉണ്ടാക്കിയിട്ട് കഴുത്തിലോ അല്ലെങ്കിൽ ഇവിടെയോ അങ്ങനെ എവിടെയെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് റാഷസോ പിമ്പിൾസോ ഒന്നും വരുന്നില്ലെങ്കിൽ മാത്രം ഇത് ഡയറക്റ്റ് ഫേസിലേക്ക് അപ്ലൈ ചെയ്താൽ മതി. പിന്നെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഫേസ് നന്നായിട്ടൊന്ന് ഫേസ് വാഷ് ഇട്ട് കഴുകുക, സോപ്പ് യൂസ് ചെയ്യേണ്ട, ഫേസ് വാഷ് ഇട്ട് കഴുകുക എന്തെങ്കിലും ഒന്ന് ചെയ്യുക. ആൻഡ് അത് കഴിഞ്ഞതിന് ശേഷം മാത്രം ഇത്, അതായത് വെറ്റായിട്ടുള്ള ഫേസിലേക്ക് മാത്രം ഈ ഒരു ഫേസ് പാക്ക് ഇട്ടാൽ മതി. എല്ലാ ഫേസ് പാക്കും നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ അങ്ങനെ തന്നെ ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് കടക്കാം.
ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ ഞാൻ എടുക്കുന്നത് കടലമാവാണ്. അതിലേക്ക് Alpsgoodnessിൻ്റെ orange peel പൗഡറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു orange peel powder ഇല്ലെങ്കിൽ നമ്മൾ നോർമൽ നാരങ്ങ എടുത്തിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ചെടുത്ത പൊടി ആയാലും മതി. ഇപ്പം അതെൻ്റെ കയ്യിൽ കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു Alpsgoodnessിൻ്റെ orange peel powder എടുത്തത്. അതിനുശേഷം അതിലേക്ക് ഒരു നുള്ള് കസ്തൂരി മഞ്ഞളും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. കസ്തൂരി മഞ്ഞൾ അലർജി ഉള്ളവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം. ബോയ്സിനാണെങ്കിലും ഈ ഒരു കസ്തൂരി മഞ്ഞൾ സ്കിപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ മിക്സ് ചെയ്യാൻ ഞാൻ നമ്മളെ സാധാ വെള്ളമാണ് എടുക്കുന്നത്. ഇനിയിപ്പോൾ വെള്ളം അല്ലെങ്കിൽ റോസ് വാട്ടർ യൂസ് ചെയ്യാം, തേൻ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ പാല്, തൈര്, റോസ് വാട്ടർ ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിപ്പോൾ ഇതൊന്നുമല്ല, സാധാ നോർമൽ വെള്ളമാണ് എടുത്തത്. പാല്, തൈര്, റോസ് വാട്ടർ ഇതൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ റിസൾട്ട് നമുക്ക് സ്കിന്നിന് കിട്ടും. നമ്മളെ skin കുറച്ചും കൂടി ലൈറ്റൻ ആൻഡ് നന്നായിട്ടൊന്ന് ബ്രൈറ്റ് ആവും. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇത് നമ്മളെ ഫേസിലിടാൻ പാകത്തിനുള്ള ഒരു കൺസിസ്റ്റൻസിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഫേസ് വാഷ് ഇട്ട് നന്നായിട്ട് ഫേസ് കഴുകി വന്നിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഇടാൻ പോകുന്നത്. അപ്പം നന്നായിട്ട് ഞാൻ എൻ്റെ ഫേസിൽ ഫുൾ ഞാൻ കൈകൊണ്ട് തന്നെയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ബ്രഷ് യൂസ് ചെയ്തിട്ടും അപ്ലൈ ചെയ്യാം. ഞാൻ നോർമലി കൈകൊണ്ടാണ് ഫേസ് പാക്കൊക്കെ അപ്ലൈ ചെയ്യാറുള്ളത്. അതാകുമ്പോൾ നല്ല ഫിനിഷിങ് കിട്ടും. അപ്പോൾ ഞാൻ എൻ്റെ കഴുത്തിലും ചുറ്റും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് നന്നായിട്ട് പിഗ്മെൻറ്റേഷനും ടാനൊക്കെ അടിച്ചിരിക്കുന്ന ഭാഗങ്ങളിൽ ഈ ഒരു ഫേസ് പാക്ക് ഇട്ടാൽ ഉറപ്പായിട്ട് skin ലൈറ്റൻ ആവും. അപ്പോൾ ഞാൻ എൻ്റെ കഴുത്തിൽ ഫുൾ അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് മുടി കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് കഴുത്തിൻ്റെ ബാക്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇത്രയും ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇത് ഞാനൊന്ന് ഡ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. 20 മിനിറ്റ്സ് ഒന്ന് ഡ്രൈ ആക്കാൻ വെച്ചു. അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഡ്രൈ ആയതിന് ശേഷം ഞാൻ നോർമൽ വെള്ളം എടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജിങ് കൊടുത്തിട്ടാണ് ഈ ഒരു ഫേസ് പാക്ക് ഞാൻ റിമൂവ് ചെയ്യുന്നത്. അപ്പം നമ്മൾ നോർമൽ വെള്ളം വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫേസ് പാക്കിനെ നനച്ചു കൊടുക്കണം. നനച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജിങ് കൊടുത്തിട്ട് വേണം ഈ ഒരു ഫേസ് പാക്ക് റിമൂവ് ചെയ്യാൻ. അതിപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് എന്നല്ല, ഏതൊരു ഫേസ് പാക്ക് നമ്മളെ മുഖത്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിലും നന്നായിട്ടൊന്ന് ഫുൾ നനച്ചു കൊടുത്തിട്ട് ഒരു മസാജിങ് കൊടുത്തിട്ട് വേണം നമ്മൾ ആ ഒരു ഫേസ് പാക്കിനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാലേ നമ്മളെ സ്കിന്നിലേക്ക് അത് കൂടുതലായിട്ട് അബ്സോർബ് ആയി പോകത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്കിനെ ഞാൻ മെല്ലെ മെല്ലെ റിമൂവ് ചെയ്യുകയാണ്. റിമൂവ് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു റിസൾട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നന്നായിട്ട് ബ്രൈറ്റ് ആവുന്നുണ്ട് നമ്മളെ സ്കിന്ന്. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇത് സ്യൂട്ടാവും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഉറപ്പായിട്ടും എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഷുവറായിട്ട് നല്ല റിസൾട്ട് ഉണ്ടാവും. ഈ ഒരു ഫേസ് പാക്ക് റിമൂവ് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു റിസൾട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നെറ്റിയിലെ ടാന്, പിഗ്മെൻറ്റേഷന് ഒക്കെ മാറാനിത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എന്തായാലും നമുക്കിത് വീക്ക്ലി 2 ടൈംസോ 3 ടൈംസൊക്കെ എന്തായാലും ചെയ്യാം. കാരണം ഇത് മൊത്തം നാച്ചുറൽ പ്രോഡക്ട്സ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ സ്കിപ്പ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ കസ്തൂരി മഞ്ഞൾ മാത്രം സ്കിപ്പ് ചെയ്താൽ മതി. കാരണം എന്താ വെച്ചാൽ ബാക്കി 2 ഇൻഗ്രീഡിയൻസും നമ്മളെ skin ലൈറ്റനിങ്ങിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. കസ്തൂരി മഞ്ഞളും skin ലൈറ്റനിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്നൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. പക്ഷേ നമുക്ക് ചിലപ്പോൾ ബോയ്സിനൊക്കെ ആണെങ്കിൽ അത് യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ചിലവർക്കത് അലർജി ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അലർജി ഉള്ളവരാണെങ്കിൽ അതെന്തായാലും സ്കിപ്പ് ചെയ്ത് ഒഴിവാക്കുക. ഞാനിപ്പോൾ ഈ കഴുത്തിലിട്ട പാക്കോടെ റിമൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ റിസൾട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ എൻ്റെ കഴുത്തിൻ്റെ ആ ഒരു സൈഡിൽ ഇട്ടിട്ടില്ലായിരുന്നു, കാരണം മുടി കെട്ടാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കഴുത്തിൽ നോക്കിയാൽ നമുക്ക് ആ റിസൾട്ട് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എൻ്റെ ഫേസിൽ കണ്ടില്ലേ, നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്. ഞാൻ എൻ്റെ കണ്ണിന് ചുറ്റും നമുക്ക് ഫേസ് പാക്ക് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ, അപ്പോൾ അത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായില്ല. അപ്പം കണ്ണിൻ്റെ ചുറ്റും നോക്കിയാൽ തന്നെ ആ ഒരു റിസൾട്ട് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഫേസ് പാക്ക് ഒന്ന് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്നിങ്ങനെ ടവൽ വെച്ചിട്ട്, അതായത് ക്ലീൻ ആയിട്ടുള്ള ഒരു ടവൽ വെച്ചിട്ട് ഫേസ് ഒന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ, ഫുള്ള് ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് ആ റിസൾട്ട് നമുക്ക് മനസ്സിലാവും. ഡ്രാസ്റ്റിക്കായിട്ട് നമുക്കൊരു ചേഞ്ച് കിട്ടും. എന്തായാലും 1 ഡേ യൂസ് തന്നെ നമുക്ക് നന്നായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണിത്. നമ്മളെ skin ഒന്ന് ക്ലിയർ ആണെന്ന് ആഗ്രഹമുള്ളവർക്ക് എന്തായാലും ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഹായ് ഗൈസ്, അപ്പോൾ എൻ്റെ റിസൾട്ട് ആണല്ലേ, ഇങ്ങനെയാണ് എനിക്ക് കിട്ടിയ റിസൾട്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും നല്ല വ്യത്യാസം ഉണ്ടാവും. skin എന്തായാലും ബ്രൈറ്റ് ആവും, ഷുവറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടില്ലേ എൻ്റെ റിസൾട്ട് കണ്ടില്ലേ, എൻ്റെ നല്ലോണം ടാനൊക്കെ അടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ നോക്ക്, നന്നായിട്ട് skin ബ്രൈറ്റ് ആയിട്ടുണ്ട്. എൻ്റെ കഴുത്തിൽ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി കഴുത്തിലും ഇവിടെയും കണ്ടില്ലേ നല്ല വ്യത്യാസമുണ്ട്. അത് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ഫേസ് പാക്കാണ്. എല്ലാവരും ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും എല്ലാവർക്കും സ്കിന്നിൽ സ്യൂട്ടാവും, ഷുവറാണ്. കാരണം ഇതിൽ മഞ്ഞൾപ്പൊടി മാത്രം നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ സ്കിപ്പ് ചെയ്താൽ മതി. കാരണം സ്കിന്നിന് ചിലപ്പോൾ അലർജി ഉണ്ടാവും, പിന്നെ ബോയ്സ് ആണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ ഒക്കെ കേസാണെങ്കിൽ നമുക്കത് സ്കിപ്പ് ചെയ്ത് ഒഴിവാക്കാം. കറിക്കിടുന്ന മഞ്ഞൾപ്പൊടി ഒന്നും എടുത്ത് ഈ ഫേസ് പാക്കിൽ യൂസ് ചെയ്യരുത്, കാരണം അത് വേ ഇതറയാണ്. പിന്നെ നമ്മളെ സ്കിന്നിന് മാച്ച് ആയിട്ടുണ്ടെങ്കിൽ, അതായത് സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് ഒഴിവാക്കുക. ഈ ഒരു ഫേസ് പാക്ക് ഇടുന്നതിന് മുന്നേ എന്തായാലും അലർജി ടെസ്റ്റ് ചെയ്യുക. അപ്പം കസ്തൂരി മഞ്ഞൾ അലർജി ഉള്ളവർ ഈ ഒരു ഫേസ് പാക്കിൽ കസ്തൂരി മഞ്ഞൾ യൂസ് ചെയ്യേണ്ട, അത്രയേ ഉള്ളൂ. ബാക്കി കടലമാവും orange peel പൗഡറും വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്താൽ മതി. അതും skin നന്നായിട്ട് ബ്രൈറ്റ് ആക്കും. രണ്ടും നല്ല ഇൻഗ്രീഡിയൻസ് ആണ് skin ബ്രൈറ്റ് ആക്കാനും. അപ്പോൾ എന്തായാലും ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. ആൻഡ് ബോയ്സ് ഒക്കെ ആണെങ്കിൽ മഞ്ഞൾപ്പൊടി എന്തായാലും ഒഴിവാക്കി സ്കിപ്പ് ചെയ്തിട്ട് ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്തിട്ട് അവർക്കും ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് റിസൾട്ട് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആൻഡ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ പേര് Uma. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ കിട്ടിയിട്ട്.